ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുമ്പ് നമ്മളൊക്കെ ഓണവും ക്രിസ്തുമസും അതുപോലെ ദീപാവലിയും കാർത്തികയും പെരുന്നാളും നബിദിനവും ചെറിയ പെരുന്നാളും ബലി പെരുന്നാളും ഒക്കെ ആഘോഷിച്ചിട്ടുണ്ട്. പരസ്പരം ആശംസകൾ നേർന്നിട്ടുമുണ്ട്. അതിലൊന്നും ഒരിക്കലും മതം കടന്നു വന്നിട്ടില്ല. കൂട്ടുകാർ പരസ്പരം ഗ്രീറ്റിംഗ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കും. നമ്മളിലെ ക്രിസ്മസ് കാർഡ് പരസ്പരം പങ്കുവച്ചിട്ടില്ലാത്ത എത്ര പേരുണ്ടാകും? 1 രൂപയ്ക്കും 2 രൂപയ്ക്കുമൊക്കെ കിട്ടുന്ന കാർഡുകൾക്ക് വേണ്ടിയിട്ട് കടകൾ കയറി ഇറങ്ങാറുള്ള ആൾക്കാരാണ് നമ്മൾ. തുറക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഫ്ലവേഴ്സ് ഉണ്ടാകണം, താജ്മഹലിന്റെ ചിത്രങ്ങൾ ഉണ്ടാകണം എന്നൊക്കെ ആഗ്രഹിച്ച് അങ്ങനെ 2 രൂപയ്ക്ക് ആ രൂപത്തിലുള്ള കാർഡുണ്ടോ എന്നൊക്കെ നോക്കി നടന്നിരുന്ന നമ്മളോട് നമ്മുടെ വീട്ടുകാർ പോലും പറഞ്ഞിരുന്നില്ല, ക്രിസ്മസ് അയ്യോ അത് അനിസ്ലാമികമാണ്, അത് നമ്മൾ ആഘോഷിക്കാൻ പാടില്ലാത്തതാണ്, ഓണം വേണ്ട, അത്തപ്പൂക്കളം ഇടാൻ പാടില്ല. കിട്ടുന്നിടത്തു നിന്നൊക്കെ പൂക്കൾ കൊണ്ടുവന്നിട്ടൊരു വട്ടം വരച്ച് അതിന്റെ പുറത്തിങ്ങനെ പൂക്കൾ വെക്കലും ഉപ്പിനകത്ത് കളറടിച്ചു വെക്കലും ഇതൊക്കെ അന്ന് നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്തിരുന്നതാണ്. അത് കണ്ട് നമ്മളെല്ലാവരും നമ്മുടെ സുഹൃത്തുക്കൾ ചെയ്യുന്നത് കണ്ട് നമ്മൾ ചെയ്യുന്നത് കണ്ട് നമ്മുടെ സുഹൃത്തുക്കളും ഒക്കെ സന്തോഷിച്ചിട്ടുണ്ട്. പെരുന്നാളാകുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആ മുസ്ലിങ്ങളുടെ വീടുകളിലേക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു രീതി നമ്മുടെ നമുക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ 10-12ഓളം ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങളുണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ളത്. അപ്പം എൻ്റെ സിസ്റ്റർ എന്നെയാണ് പൊറോട്ട അടിക്കാൻ ഏർപ്പാട് ചെയ്യുക. അങ്ങനെ ഞങ്ങളൊക്കെ പൊറോട്ട അടിച്ചും കുറച്ച് പത്തിരി ഉണ്ടാക്കും, കുറച്ച് നൈസ് പത്തിരി ഉണ്ടാക്കും, അങ്ങനെ കുറച്ച് പിന്നെ ബീഫ് വഴറ്റിയതോ വരട്ടി എടുക്കും, എന്നിട്ട് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കും. ഇതൊക്കെ അന്നൊക്കെ നാടൻ ചിക്കനാണ് കൂടുതലായിട്ട് കിട്ടുക, ബ്രോയിലറൊന്നും അങ്ങനെ സുലഭമായിട്ട് കിട്ടാനില്ല. അങ്ങനെ നമ്മൾ പരസ്പരം നമ്മുടെ സന്തോഷങ്ങളിലും ആഘോഷങ്ങളിലുമൊക്കെ നമ്മുടെ കൂട്ടുകുടുംബക്കാരെയും സുഹൃത്തുക്കളെയും അയൽക്കാരെയും ഒക്കെ കൂട്ടിപ്പിടിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്നൊന്നും നമുക്കിടയിലേക്ക് ഹറാമും ഹലാലും മുസ്ലിമും കാഫിറും ഒന്നും കടന്നു വന്നിരുന്നില്ല. ഇപ്പോഴിതാ മതേതരത്വത്തിന്റെ മാതൃകയായി മാറിയ ഒരു രാഷ്ട്രീയക്കാരനെന്ന് തന്നെ പറയാം, എന്നാൽ മതനേതാവുമാണ് പാണക്കാട് തങ്ങൾ ഒന്ന് ക്രിസ്മസ് ആഘോഷിച്ചപ്പോഴേക്ക് തകർന്നു പോയ ഇസ്ലാമുമായി കുറേയധികം ആളുകൾ നമ്മുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. കേൾക്കാം.
ശിഹാബ് തങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെയെല്ലാം സൂചിപ്പിക്കാൻ പറ്റും. അവർ മുന്നിലൊക്കെ പോയാൽ നമുക്ക് കുരുത്തക്കേട് കിട്ടും. അതിങ്ങനെ പറയുന്നത് വേറെ നിവൃത്തിയില്ല. തങ്ങളൊറ്റ കാര്യം
അതായത് അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയി ഇത് പറഞ്ഞാൽ കുരുത്തക്കേട് കിട്ടും. അതുകൊണ്ട് അദ്ദേഹം മൈക്കിലൂടെ തൽക്കാലം, കാരണം അദ്ദേഹത്തിന്റെ അടുത്ത് പോയി പറഞ്ഞാൽ അദ്ദേഹം മാത്രമല്ലേ അത് അറിയൂ, മൈക്കിലൂടെ പബ്ലിക് സ്റ്റേജിൽ പറയുവാണ് ചില ആളുകളെ, നമ്മളെ തിരുത്താനാണെങ്കിൽ നമ്മളെ കറക്റ്റ് ചെയ്യാനാണെങ്കിൽ, നമ്മുടെ ഏതെങ്കിലും വിഷയത്തിലെ അഭിപ്രായ ഭിന്നതകൾ പങ്കുവെക്കാനാണെങ്കിൽ സൗഹൃദമുള്ളവര് നമ്മളോട് തന്നെ പറയും, അതെ നിങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ, ശരി, നമ്മളത് അഡ്മിറ്റ് ചെയ്യും. മറിച്ച് അവരെന്ത് ചെയ്യും, കുറെ ആളുകളിലേക്ക് അത് എത്തിക്കണം, അതിനു വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തും. പിന്നീട് സുഹൃത്താണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്. അതുപോലെ പാണക്കാട് തങ്ങളോട് പറഞ്ഞാൽ കുരുത്തക്കേട് കിട്ടും, അതുകൊണ്ട് പൊതുവേദിയിൽ പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അങ്ങനെയാണ് കേട്ടോ, നല്ല ഉദ്ദേശശുദ്ധിയാണ്. ശരി,
തങ്ങൾ ഈ മുസ്ലിം സമുദായത്തിന്റെ മാർപ്പാപ്പ ചമയാൻ വരരുത്.
ഇത് നേരിട്ട് പറഞ്ഞാൽ കുരുത്തക്കേട് കിട്ടും. അതുകൊണ്ട് ക്രിസ്ത്യൻ സമൂഹത്തില് ഒരു മാർപ്പാപ്പയുണ്ട്. ആ മാർപ്പാപ്പ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കും ക്രിസ്ത്യാനികളുടെ. അതുപോലെ തൽക്കാലം പാണക്കാട് തങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ മാർപ്പാപ്പ ചമഞ്ഞെത്തണ്ട. അപ്പൊ വേറെ ആരോ ഉണ്ട് മാർപ്പാപ്പയായിട്ട്. അത് മാർപ്പാപ്പ വേണം നിർബന്ധമുണ്ടോ അറിയില്ല.
നിങ്ങൾ മുസ്ലിം ലീഗിന്റെ കേരള സംസ്ഥാന പ്രസിഡന്റ് ആണെങ്കിൽ അത് അതിൽ തീരുമാനം, അതിൽ നിൽക്കണം, അതിൽ ഉറച്ചു നിൽക്കണം. ഏതൊരു സിനിമയിൽ പറഞ്ഞു എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പോയി പിന്നെ നിങ്ങൾ സമസ്ത കേരള ഇതിന്റെ മുഷാവറ ഉണ്ട്, അതിന്റെ പ്രസിഡന്റ് ആവാൻ അവിടെയും കൂടി ശ്രമം നടത്തരുത്. കേരളത്തിലെ എല്ലാ ഖാദിയും എല്ലാ മഹല്ലുകളും ഇതിന്റെ കീഴിലാവണം, അങ്ങനെ അല്ല, അങ്ങനെ നിങ്ങൾ തീരുമാനം എടുക്കരുത്.
ചില ആളുകൾക്ക് വൈറലാകണമെങ്കിൽ കൊമ്പത്ത് കയറി പിടിക്കണം, എന്നാലാണ് നാല് പേര് അതൊന്നറിയുക. ഇനി നിലവാരമുള്ളതാണെങ്കിൽ അവര് മറുപടി പറയും, അതല്ലെങ്കിൽ അവരങ്ങ് വിടും. അവര് പോയാലൊരു വാക്ക് കിട്ടിയാലോ അത്രയും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളിലേക്ക്, കേരളത്തിന്റെ മുഴുവൻ മനസ്സുകളിലേക്കും ഉസ്താദ് ഒന്ന് എത്തിക്കിട്ടത്തില്ലേ?
എവിടെങ്കിലും ഒരു നിങ്ങൾ രാഷ്ട്രീയക്കാരനാണെങ്കിൽ രാഷ്ട്രീയക്കാരനാണ് എന്ന് പറയും, അല്ല ആത്മീയവാദികളാണെങ്കിൽ അതാണ് എന്ന് പറയണം. തങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ കഴിവും എല്ലാവർക്കും ഉണ്ടാവില്ല, അങ്ങനെ ആർക്കും കരുതണ്ട. എല്ലാ കഴിവും എല്ലാവർക്കും ഉണ്ടാവും, അതുണ്ടാവില്ല.
Never use your old
കേരളത്തെ ഒരു ഐസിസോ താലിബാനോ ഒക്കെ ആക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഒരു രീതിയാണ്.
അങ്ങനെ ആർക്കും കരുതണ്ട. എല്ലാ കഴിവും എല്ലാവർക്കും ഉണ്ടാവും, അതുണ്ടാവില്ല. നിങ്ങൾക്ക് ഏതിലാണോ കഴിവുള്ളത് അവിടെ നിങ്ങൾ നിൽക്കും. ഞങ്ങൾ വീണ്ടും വീണ്ടും പറയാം, ഇത് വല്ല പ്രചണ്ഡ വേഷ മത്സരത്തിലും പങ്കെടുക്കുന്ന കുട്ടികളെ ഒരു മനുഷ്യനെ രാവിലെ കാണുമ്പോൾ കാണാ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഞാൻ മുസ്ലിം ലീഗ് പ്രസിഡന്റാണ് പത്രക്കാരൻ മുന്നിൽ. വൈകുന്നേരം കാണാൻ വേറെ മാവേലി ഇക്കാണ്ട് വേറെ എന്തൊക്കെ കോലം കെട്ടിയിട്ട് പോണപ്പാട്ട്. പിന്നെ കാണാൻ പിറ്റേന്ന് വരുമ്പോ കാണാൻ മറ്റേ സൗദി അറേബ്യയിലൊക്കെ മക്കയിലൊക്കെ ഉള്ള ഇമാമികൾ ഇടുന്ന മറ്റേ ആ തോപ്പുണ്ടല്ലോ, ആ മറ്റേ അത് ഇട്ട് കണ്ട് കാണാം. പിന്നെ ഞാൻ ഖാദി ഫൗണ്ടേഷന്റെ ആളാണ്, അത് വേറെ ദിവസം.
ഇനി മുതൽ പാണക്കാട് തങ്ങള് തങ്ങം കുടുംബം എന്ത് ധരിക്കണം എന്ന് ടിയാനോട് ചോദിച്ചിട്ട് തെരഞ്ഞെടുക്കുക.
പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോ റഷ്യയിലുള്ളത്, റഷ്യക്കാരെ മറ്റേ തൊപ്പിണ്ടല്ലോ വലിയ തൊപ്പി, അത് ഇട്ട് കണ്ടാണ് വ്ളോഗ് ചെയ്തിട്ട് അത് വേറെ.
അടുത്ത ആഴ്ച കാണാൻ പിന്നെ ആളെ കാണാൻ പാന്റും മറ്റേ, ഞാൻ ഇതിനൊന്നും വിമർശിക്കില്ല, എവിടെയെങ്കിലും എവിടുന്ന് നിൽക്കണമെന്നേ പറഞ്ഞുള്ളൂ. തൊപ്പിയൊന്നും ഉണ്ടാവില്ല പിന്നെ ആൾക്ക് ആ സമയത്ത്.
അങ്ങനെയുള്ള ഉസ്താദുമാരെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഓരോരോ വേഷങ്ങളിൽ വരുന്ന ധൈര്യമുണ്ടോ അവരെയൊക്കെ ഒന്ന് പറയാൻ? ഇദ്ദേഹവും ഒരു മതേതര കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ്. അദ്ദേഹം എന്ത് വസ്ത്രം ധരിക്കണം, അദ്ദേഹം എന്താഘോഷിക്കണം, എവിടെ ആശംസകൾ നേരണം, അതൊക്കെ ഇന്ത്യൻ ജനാധിപത്യത്തിനകത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തിനും ആ സ്വാതന്ത്ര്യമുണ്ട്. അതെന്താ അദ്ദേഹം ക്രിസ്മസ് ആശംസകൾ നേർന്നാലുടനെ പഠിച്ചുകൊണ്ട് സിംഹാസനത്തിന്റെ കാലൊടിഞ്ഞു പോകുക?
എവിടെ വേറെ ചില സ്ഥലത്ത് എത്തിയാൽ അവിടെ പാന്റും ഇൻസൈഡൊക്കെ ചെയ്തിട്ട് അവിടെ കാണാൻ നല്ല ചൊങ്കനായിട്ട് അസുഖമൊന്നും പറയില്ല.
അല്ല,
ഇങ്ങനെ ഒരു പ്രച്ഛന്ന വേഷം വെച്ച് ഇങ്ങനെ എല്ലായിടത്തും ഒരിക്കലും കാണാൻ മറ്റേ എന്തെല്ലാം ആഗ്രഹം എന്ന് പറയാം നിങ്ങൾക്ക്. സന്തോഷ് ജോർജ് കുളങ്ങനാകാൻ വരെ ശ്രമിക്കും ഒരു മനുഷ്യൻ. പിന്നെ എന്താ പരിഹാരം? ആ നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ ആ പോകട്ടെ, നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പോയിട്ട് അവിടെ നിന്നിട്ട് ആ വ്ളോഗ് ചെയ്യാണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ അതിന് ഇത്രയാണ്, അതിന്റെ ഇതിൽ നിന്ന് ഇത്ര ഗ്യാലൻ വെള്ളമാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഈ ലീഗിന്റെ പ്രസിഡന്റ് ആൾക്കാർക്ക് അതിനൊക്കെ ഈ സന്തോഷ് ജോർജ് കുളങ്ങനെ പോലുള്ള ആൾക്കാരില്ല. ഇങ്ങനെ ഒരു മനുഷ്യൻ എല്ലാം ആവുക. അപ്പോ ഇങ്ങനെ ഒരു മനുഷ്യന് കഴിവുണ്ടാവില്ല. അപ്പൊ എവിടെയെങ്കിലും ഒരിടത്ത് നിങ്ങൾ ഉറച്ചിരുന്നിട്ടില്ലെങ്കിൽ ഈ സമുദായം വലിയ വില നൽകേണ്ടി വരും. അതാ പ്രശ്നം.
ഇദ്ദേഹം കുറെ വർഗീയവാദികളെയും തീവ്ര മതവിഭാഗക്കാരെയും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിന് ഇവർക്കൊക്കെ മറുപടി പറയാൻ പാണക്കാട് തങ്ങൾ വരുമെന്ന് ഇദ്ദേഹം വിചാരിക്കുന്നുണ്ടോ? ഇതുവരെ അനങ്ങിയിട്ട് പോലുമില്ല, അദ്ദേഹം കേട്ടിട്ട് പോലും ഉണ്ടാവില്ല.
നിങ്ങൾ ഉപദേശിക്കാൻ പാടില്ല. അതാ എന്റെ ഈ പ്രസംഗപ്പെട്ട നാളെ നിങ്ങൾ ഇതിലിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ മുഴുവൻ
അല്ല, ഉപദേശിക്കുക എന്നല്ലതിന് പറയുക. നമ്മൾ ചില തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നു. തിരുത്താനാണെങ്കിൽ അദ്ദേഹത്തോട് നേരിട്ട് തന്നെ പോയി ചോദിച്ചാൽ അതിന്റെ കാരണങ്ങൾ എന്താണെന്ന് അദ്ദേഹം പറഞ്ഞു തരും. ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള വിരോധം തീർക്കലാണ്, വ്യക്തിവിരോധം തീർക്കലാണ്.
കമന്റ് എന്താ വരും അറിയാം? ആ അതിൽ വരുന്ന ആരാ പണക്കാരന്മാരെ ഉപദേശിക്കാൻ? ആരാ കമന്റ് ഇവരെ ഉപദേശിക്കാനേ പാടില്ല. ആ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നത് നിങ്ങൾ പ്രാവർത്തികമാക്കണം അത്രേ പറഞ്ഞുള്ളൂ. നിങ്ങൾ ഈ സമുദായത്തോട് മുനമ്പ വിഷയത്തിൽ ജോൺസൺ അവരൊക്കെ അത്
അല്ല, കണ്ടോ, പല പല വിഷയങ്ങളിലുള്ള വൈരാഗ്യമാണ് ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു സമുദായത്തോട് സദൃശ്യപ്പെട്ടാൽ നമ്മൾ ആ സമുദായത്തിൽപ്പെട്ടവനായി തീരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും സമുദായക്കാരെ ആശംസിക്കുകയോ അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരുകയോ ചെയ്താൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇതൊക്കെ ഇവരുടെ കുഴപ്പങ്ങളൊന്നുമല്ല. നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ തലയും വാലും ഇല്ലാതെ പട്ടിയെ തൊടാനും പാടില്ല, പട്ടിയിറച്ചി തിന്നുകയും ചെയ്യാം. ഈ പല രൂപത്തിലും മദ്ഹബുകളിൽ എഴുതി വന്നിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ ഇദ്ദേഹം ക്രിസ്മസ് ആശംസകൾ നേർന്നു, അദ്ദേഹത്തിന്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കില്ലേ?
വിശദീകരിച്ചു. നിങ്ങൾ സമൂഹത്തോട് നിങ്ങൾ സമവായത്തെക്കുറിച്ച് സംസാരിക്കുന്നു, വിട്ടുവീഴ്ചയെക്കുറിച്ച് പറയുന്നു, സമന്വയത്തെക്കുറിച്ച് പറയുന്നു. ഈ വിട്ടുവീഴ്ചയുടെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്യായിരുന്നെങ്കിൽ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ പ്രശ്നങ്ങൾ തീരും. സാധിക്കാൻ തങ്ങൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും, ആ സമസ്തയുടെ ഇപ്പോഴുള്ള പ്രശ്നത്തിന്റെ മുഴുവൻ കാരണം പാണക്കാട് സാദിഖലി അവർക്ക് സമസ്തയിൽ മുഷാവറ പ്രാക്കാത്ത കാരണം ആ സാധുക്കളെ കൊണ്ട് കഴിയും. കാരണം അതിന് തങ്ങൾക്ക് മതപരമായ ഒരു ബിരുദമില്ലാതെ അതിന്റെ നിയമമാണ്. അതുകൊണ്ട് ആ ബിരുദ
AP കാന്തപുരത്തിന്റെ മുടി ബിസിനസിനെ കുറിച്ച് പറയാൻ ഇദ്ദേഹത്തിന് ധൈര്യമുണ്ടാകുമോ? ഇദ്ദേഹത്തിന് നാവ് പൊങ്ങുമോ? 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ നബിയുടെ മുടിയാണ് എന്ന് പറഞ്ഞ് ഒരു മുടി കൊണ്ടുവന്നിട്ട് ഇക്കണ്ട കസർത്തുകളെല്ലാം കാണിച്ച് കോടിക്കണക്കിന് പണമുണ്ടാക്കുന്നതിനെ കുറിച്ചൊന്ന് മിണ്ടാമോ? CM Madavoor പടച്ചവനാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വിഭാഗത്തെക്കുറിച്ചൊന്ന് പറയാമോ? AP Kanthapuram സ്വർഗത്തിലെത്തിയെന്നും അദ്ദേഹം സ്വർഗത്തിലേക്കുള്ള ആളുകളുടെ റിസർവേഷൻ ടിക്കറ്റ് കീറിക്കൊടുക്കുന്നതായിട്ടുമൊക്കെ മതപുരോഹിതർ പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ്? ചാഞ്ഞ കൊമ്പിൽ ചാടിക്കയറാൻ ശ്രമിക്കുന്നതാണ്, വേറൊന്നുമല്ല. കാരണം എന്ത് പറഞ്ഞാലും പാണക്കാട് തങ്ങളൊന്നും ഇത്തരം ആളുകൾക്കൊന്നും മറുപടി പറയില്ല, പ്രതികരിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ചാട്ടവാറടിയാണ്. പക്ഷേ ഇത് സ്വന്തമായിട്ട് തന്നെയാണ് ഏൽക്കുന്നത്. അവരത് കയറി ഏൽക്കാത്തിടത്തോളം കാലം, കാരണം അവർക്കതിനൊന്നുമുള്ള നേരമില്ല.
ആളുകൾക്ക് മുഷാവറങ്ങാൻ പറ്റുള്ളൂ. അത് നിരസിച്ചത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ആ തങ്ങളൊരു വിട്ടുവീഴ്ചയാണെങ്കിൽ സമസ്ത പിളരില്ല. നിങ്ങൾ ചിന്തിക്കണം.
അതായത് ഇവർക്കെന്തും ഇവര് ചെയ്യുന്നത് മാത്രമാണ് ശരി. സലഫികൾ ചെയ്യുന്നത് ശരിയും മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ സെൽഫി ഗോളുകളുമായി മാറുന്നു.
വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. മറ്റുള്ളവർ ഉപദേശിക്കാനുള്ള സംഗതിയാ അവനവന് പ്രാവർത്തിക്കാക്കണ്ടേ. നിങ്ങളെ കാക്കമാരെ, നിങ്ങൾ ഞാൻ പറയില്ല, മുമ്പ് അവര് പല സംഗതികളും വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ ഇവിടെ INL ഉണ്ടാവില്ലായിരുന്നു, ഇവിടെ AP വിഭാഗം സുന്നികൾ ഉണ്ടാവില്ലായിരുന്നു. നിങ്ങളെ ഭാഗത്തുള്ള വിട്ടുവീഴ്ച എന്നുള്ള ഗുണം നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നത് നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് ഈ സമുദായം പലപ്പോഴും പിളർന്നിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
മതപരമായ ഇതിന്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഏത് മതക്കാരാണെങ്കിലും ക്രിസ്ത്യാനികളോ ജൂതന്മാരോ ഹിന്ദുക്കളോ ഇവിടെ ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്നുള്ള വിവേചനമോ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയെന്നുള്ള നിലയൊന്നും ഇസ്ലാമിനില്ല. ഇസ്ലാമിന് ഇസ്ലാം, പിന്നെ ഇസ്ലാം അല്ലാത്ത മതം,
ഒരു മതേതര രാജ്യത്ത് സ്വാഭാവികമായും നിങ്ങൾ ഈ പറയുന്ന ഇറാനും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാന്റെയും ഒക്കെ താലിബാൻ നിയമങ്ങളും ഹമാസ് നിയമങ്ങളും ഐസിസ് നിയമങ്ങളും ഒക്കെ അംഗീകരിച്ചു കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പ്രവാചകൻ മക്കയിൽ കുറെ കാലം രഹസ്യ പ്രബോധനം നടത്തിയിട്ടുണ്ട്. അപ്പൊ പ്രവാചകൻ എന്താ ചെയ്തത്? അവരെ എല്ലാവരെയും അങ്ങ് ഇല്ലാതാക്കി കളയല. ക്രമേണ ക്രമേണയാണ് ഇല്ലാതാക്കൽ തുടങ്ങിയത്.
അങ്ങനെ രണ്ട് കാഴ്ചപ്പാടേ ഉള്ളൂ. ഇസ്ലാം അള്ളാഹുവിന്റെ ദീൻ, ഇസ്ലാം അല്ലാത്ത മതങ്ങൾ അതത് മതക്കാരായിട്ട് ഉണ്ടായതോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദീന് വികൃതമായി വന്നതോ ആണെന്നാണ് നമ്മുടെ നിലപാട്. ഈ നിലപാട് പ്രകാരം നമ്മൾ നമ്മുടെ ആഘോഷങ്ങളെ അതതിന്റെ പവിത്രതയോടുകൂടെ ബഹുമാനത്തോടുകൂടെ നടത്തേണ്ടതാണ്.
അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. തക്ബീർ ചൊല്ലി നിസ്കരിച്ച് അതാണ് നമ്മളെ ആഘോഷം, പ്രധാന ആഘോഷം. പിന്നെ ചോറും പലഹാരമൊക്കെ ഉണ്ടാക്കുന്നതും മറ്റൊക്കെ അല്ലേ, ഇതാണ് നമ്മുടെ ആഘോഷം. ചെയ്യാം, എന്നിട്ട് ഓരോട് സദൃശമാകാം. ഈ ഒരു രീതിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ വിധം അവരോട് യോജിച്ച് അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞതാണ് മതപരമായി നിഷിദ്ധം എന്ന് പറയുന്നത്. ഇത് നമ്മളെന്നെ ആലോചിച്ചറിയാലോ, അവർ അവരുടെ മതപരമായ ഒരു ആഘോഷം നടത്തുമ്പോൾ അതുപോലെ നമ്മളും ചെയ്ത് അതോടൊപ്പം ചെയ്യാം. ഒരു പൂവിട്ടാൽ നമ്മളും പൂവിടുക, ഒരു അത്തപ്പനെ ഓണത്തപ്പനെ വെച്ചാൽ അത് ചെയ്യാം, ഒരു മഹാബലിയെ പ്രതിഷ്ഠിച്ചാൽ പ്രതിഷ്ഠിക്കാം, ഒരേതെങ്കിലും ഒരു വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചായിട്ട് ഇപ്പം ചെയ്യാം. അതോടൊക്കെ നമ്മളും ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ അവരോട് സദൃശമാകുന്ന ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാകുന്നു, ഹറാമാകുന്നു,
അദ്ദേഹം മതപരമായ അഭിപ്രായമാണ് പറഞ്ഞത്. കാരണം മതപരമായി നോക്കുമ്പോൾ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതവും എനിക്ക് എൻ്റെ മതവും. മറ്റു മതങ്ങളോട് സാദൃശ്യപ്പെട്ടാൽ ആ മതവിഭാഗക്കാരനായി അവൻ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
നിഷിദ്ധമാകുന്നു എന്നാണ് മതപരമായ അതിന്റെ വിധി. അതേസമയം അങ്ങനെ ഉദ്ദേശമില്ലാതെ, അവരോട് സദൃശമാകുന്ന ഉദ്ദേശമില്ലാതെ, വഇല്ലം യഖ്സിദി തശബ്ബുഹ ബിഹിം അസ്ലം വറഅസ, ഒട്ടും അവരോട് സദൃശമാകുക എന്നുള്ളതേ ഉദ്ദേശമില്ല. അവർ ചോറ് വെച്ചപ്പോ ആ ചോറൊന്ന് കഴിച്ചു, അല്ലെങ്കിൽ ഓട് വിളിച്ചപ്പോ ഒന്ന് പോയി, ഈ രീതിയിലുള്ള ചില സഹകരണങ്ങൾ പറ്റാവുന്ന മേഖലയിൽ മാത്രം ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടെങ്കിൽ ഫലാ ശൈഅ അലൈഹി, അവിടെ തഅസീർ ചെയ്യേണ്ട കാര്യവുമില്ല, അവിടെ നിഷിദ്ധതയുടെ കാര്യവുമില്ല എന്ന് മഹാനായ ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർ തന്റെ ഫതാവയിൽ, ഫതാവൽ കുബ്രയിൽ പ്രത്യേകം പറഞ്ഞ സുദീർഘമായ ഫത്വയിൽ വായിക്കാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരോട് സദൃശമാകുന്ന വിധത്തിൽ അവർ ചെയ്യും പോലെ തന്നെ ചെയ്യുക എന്നുള്ള നിലയ്ക്ക് നമ്മളും ആണാഘോഷം നടത്തൽ അത് നിഷിദ്ധമാകുന്നു മതപരമായി. കാരണം ഒരു വിഭാഗത്തിന്റെ മത ആഘോഷമാണല്ലോ, അതിനെ ഇഷ്ടപ്പെട്ട് അതിനോട് നമ്മൾ സദൃശമാകുക എന്ന് പറഞ്ഞാൽ മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, ഇതര മതക്കാരോട് ഒരുത്തർ സദൃശമായി അവരുടെ വേഷം ധരിക്കുക, അവരെ പോലെ ചെയ്യുക, അവരെ പോലെ ആചരിക്കുക എന്നുള്ള മതാചരണം നടത്തിയാൽ അവൻ അവരിൽപ്പെട്ടവരാകുന്നു എന്ന് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഈ തശബ്ബുഹ് നിഷിദ്ധമാകുന്നു എന്ന് നമ്മൾ ഇമാമിങ്ങളൊക്കെ വിവരിച്ചിട്ടുണ്ട്.
ക്രിസ്മസിന്റെ ഐതിഹ്യം എന്താണ്? ദൈവം മനുഷ്യനായി ജനിച്ചു എന്നാണ്. ദൈവം മനുഷ്യനായി ജനിച്ചു. എല്ലാവരുടെയും ജന്മപാപം സ്വയം ഏറ്റെടുത്ത് കാൽവറി കുരിശിൽ മരണപ്പെടാൻ വേണ്ടി ദൈവം മനുഷ്യനായി ജനിച്ചു എന്നാണ്. അപ്പൊ യേശുക്രിസ്തു എന്ന് പറഞ്ഞാൽ ദൈവമാണെന്ന് അവർ പറയുന്നു. അത് എങ്ങനെ ദൈവമാവെന്നുള്ള ചർച്ചക്കൊന്നും ഈ വേദിയിൽ പ്രസക്തിയില്ല. അദ്ദേഹം ജനിക്കുന്നതിന്റെ മുമ്പേ ലോകത്തെ പരിപാലിച്ചത് ആരാണ് എന്ന ചോദ്യത്തിന് വലിയ അർത്ഥമൊന്നുമില്ല. എല്ലാവരുടെയും പാപം പേറി, എല്ലാവരുടെയും പാപം പേറി കാൽവറി കുരിശിൽ മരിക്കാനായിരുന്നു അദ്ദേഹം വന്നതെങ്കിൽ പിലാത്തോസിന്റെ പട്ടാളം പിടിച്ച് കുരിശിൽ തറക്കാൻ കൊണ്ടുപോകുമ്പോൾ കഠിനമായി അതിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം ശ്രമിച്ചത് എന്തിനാന്നുള്ള ചോദ്യത്തിനും പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. എന്തിനാണ് കുരിശിൽ കയറിയിട്ട് പോലും എലോഹി എലോഹി ലമാ ശബക്താനി, ദൈവമേ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്തിനെന്ന് ചോദിച്ചത്? അതും നമ്മൾ അന്വേഷിക്കുന്നതിന് ഈ വേദിയിൽ പ്രസക്തിയില്ല. അവർ വിശ്വസിക്കുന്നത് നമുക്ക് തൽക്കാലം പരിഗണിക്കാം. ദൈവം മനുഷ്യനായി ജനിക്കുന്നു, എന്തിന്? എല്ലാവരുടെയും പാപം പേറി കുരിശിൽ മരിക്കാൻ വേണ്ടി ദൈവം ജനിക്കുക, അത് ഇസ്ലാമിന് യോജിക്കാൻ പറ്റില്ല. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അവൻ ജനിച്ചിട്ടില്ല, ജനിപ്പിക്കണല്ല, അവന് തുല്യമായി ആരുമില്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ, സൂറത്ത് ശൂറയുടെ 11-ാമത്തെ വചനം. ദൈവത്തിന്, ഇലാഹിന്, അള്ളാഹുവിന് തുല്യമായി ഒരാളുമേ ഇല്ല, ഒരു വസ്തുമേ ഇല്ല.
അപ്പൊ ഇത് പുൽക്കൂട്ടിൽ ജനിച്ചു എന്നാണ്. അന്നത്തെ ചരിത്രമൊക്കെ വിശദീകരിക്കാൻ സമയം കുറെ വേണ്ടി വരും. പുൽക്കൂട്ടിൽ ജനിച്ചു. എല്ലാവരും ഒരു കനേഷുമാരിക്ക് പ്രഖ്യാപിച്ചു. അന്നത്തെ രാജാവ് എല്ലാ ആളുകളും ഇവിടെ എത്തിച്ചേരണം എന്ന് പറഞ്ഞു. ഈ ജോസഫും മറിയും എത്തിച്ചേർന്നപ്പോഴേക്ക് നന്നായിട്ട് രാത്രിയായിരുന്നു, കനേഷുമാരിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പൊ അവര് പശുക്കളും ഒക്കെ താമസിക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് പുൽക്കൂട്ടിൽ നേരം വെളുക്കോളം താമസിക്കാൻ തീരുമാനിച്ചു. അതിനിടക്ക് പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറന്നു എന്നാണ് വിശ്വാസം. അത് ഡിസംബർ 25-നാണോ അല്ലേ? അതൊക്കെ വേറൊരു ചർച്ചയാണ്. പല ചർച്ചകളും പല സഭകളും ഡിസംബർ 25-നല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂറോപ്പിലൊക്കെ പല സഭകളും ഡിസംബർ 25-നല്ല ഏപ്രിൽ മാസത്തിലാണ് ക്രിസ്തുമസ് ആഘോഷിക്കല്. അതൊക്കെ മറ്റൊരു ചർച്ച, അവരുടെ ഇടയിലുള്ള ആഭ്യന്തരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ. ദൈവം മനുഷ്യന്റെ പാപം ഏറ്റെടുക്കാൻ വേണ്ടി ബത്ലഹേമിൽ ജനിച്ചു എന്ന വിശ്വാസം അത് ഇസ്ലാമിന് അംഗീകരിക്കാൻ പറ്റൂല. ദൈവം ജനിക്കൂല. അതോടൊപ്പം ദൈവം ജനിക്കുമ്പോൾ
പടച്ചോൻ ജനിച്ചിട്ടില്ലേ? ലം യലിദ് വലം യൂലദ്. പടച്ചോൻ ജനിച്ചിട്ടുമില്ല, ആർക്കും പടച്ചോൻ ജന്മം നൽകിയിട്ടുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആകാശവും ഭൂമിയും ഒക്കെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. ഏതെങ്കിലും ഒന്നായിരിക്കുമല്ലോ ആദ്യം സൃഷ്ടിച്ചിരിക്കുക, ഒന്നുകിൽ ആകാശം അതല്ലെങ്കിൽ ഭൂമി. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് സൃഷ്ടിക്കുന്നതിന് മുമ്പ് പടച്ചോൻ എവിടെയായിരുന്നു? പടച്ചോനെ ആരാണ് ഉണ്ടാക്കിയത്? പടച്ചോൻ സ്വയംഭൂവാണ് എന്നാണ് ഇവർ പറയുക. എന്നാര് കണ്ടു? ആരാണത് പറയേണ്ടത്? പോട്ടെ, ഈസയുടെ കാര്യമാണല്ലോ ഇവർ പറയുന്നത്. ഈസാ നബിയുടെ വാപ്പയാരാ? മറിയം ഈസയെ പ്രസവിച്ച്. ഖുർആൻ ത്വാഹ, മറിയം ഈ രണ്ട് അധ്യായങ്ങളിലും ഈ മറിയമിന്റെയും ഈസയുടെയും കഥ വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. സക്കരിയയുടെ കഥ പറഞ്ഞു തുടങ്ങി. തൊട്ടടുത്തേക്ക് വരുന്നത് മറിയമിന്റെ കഥയാ, ഈസയുടെ കഥയാ. പടച്ചോന്റെ കുട്ടിയാണെന്ന് നിങ്ങൾ അംഗീകരിക്കൂ? പടച്ചോൻ തുണി മാറ്റി മറിയമിന്റെ ഗുഹ്യഭാഗത്ത് ഊതിയിട്ടാണ് ഈസയുണ്ടായത് എന്ന് ഖുർആൻ പറയുന്നു. നിങ്ങൾ സമ്മതിക്കുമോ ശരിയാണെന്ന്? നിങ്ങൾ ഖുർആനിനെയെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് അംഗീകരിക്കണ്ടേ? അള്ളാഹു തന്റെ ആത്മാവിൽ നിന്നും ജിബ്രീലിനെ കൊണ്ട് ഊതിപ്പിച്ചു എന്ന് നിങ്ങൾ സമ്മതിക്കുമോ? ഊതി കുട്ടിയെ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾ അംഗീകരിക്കുമോ? നാളെ നിങ്ങളുടെ പെങ്ങളോ ഭാര്യയോ ആരെങ്കിലും മകളോ അവരാരെങ്കിലും നാളെ ഞാൻ ഇങ്ങനെ പോയിരുന്ന സമയത്തേക്ക് ഒരാൾ വന്നിങ്ങനെ ഊതി മലക്കാണെന്ന് പറഞ്ഞു, ഗർഭിണിയാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങൾ പ്രതികരിക്കുക? അവനവൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ മതമൊക്കെ അങ്ങോട്ട് മാറി നിൽക്കുകയല്ല, അതിലൊക്കെ യുക്തിയൊക്കെ കയറി വരും. ശരി, എന്തായിരുന്നാലും പാണക്കാട് തങ്ങൾ മതത്തിൽ നിന്നും പുറത്തു പോയതായിട്ട് ഏതാണ്ട് മതപുരോഹിതന്മാരൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നരകത്തിലെ വിറകുകൊള്ളികളുടെ എണ്ണം കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. സന്തോഷം, നന്ദി.